kollam ജില്ലയിൽ കായൽ ഫ്രണ്ടേജോട് കൂടിയ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. kollam ജില്ലയിൽ കളക്ട്രേറ്റിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി മണലിൽ ക്ഷേത്രത്തിന്റെ മുൻപിൽ വടക്കോട്ട് മാമൂട്ടിൽ കടവിലേക്ക് പോകുന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഇരട്ടക്കടയിലെത്താം. അവിടെ നിന്നും അല്പം മുന്നോട്ട് പോകുമ്പോൾ ടാർ റോഡിൽ നിന്നും കായൽ വാരത്തിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി കോൺക്രീറ്റ് ചെയ്ത ഒരു വീടും സ്ഥിതി ചെയ്യുന്നു. ഈ വീട് മുഴുവൻ ടൈൽ പാകിയതാണ്. കൂടാതെ ഈ വസ്തുവിൽ തന്നെ ഒരു ഷീറ്റ് മേഞ്ഞ ഷെഡും ലഭ്യമാണ്. ഈ ഷെഡിന് kollam കോർപ്പറേഷനിൽ നിന്നും നമ്പർ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ വൈദ്യുതി, വാട്ടർ കണക്ഷൻ എന്നിവയെല്ലാം ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ഒരു കിണറും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ മുൻവശം കിഴക്ക് ഭാഗത്തായി വിശാലമായ കായലാണ് ലഭ്യമായിട്ടുള്ളത്. വളരെ ആഴമുള്ള ഈ അഷ്ടമുടി കായലിൽ കൂടിയാണ് kollam നിന്നും ആലപ്പുഴയിലേക്കും മറ്റും യാത്രാ ബോട്ടുകളും ഹൗസ് ബോട്ടുകളും പോകുന്നത്. ഈ വസ്തുവിന് ഏകദേശം തൊണ്ണൂറ് മീറ്ററോളം കായൽ ഫ്രണ്ടേജ് ഉണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കിഴക്കോട്ട് നോക്കിയാൽ അക്കരെയുള്ള റാവിസ്, ലീല എന്നീ സ്റ്റാർ ഹോട്ടലുകൾ കാണാം. കിഴക്ക് തെക്കായി തേവള്ളി പാലവും വരുന്നുണ്ട്. ധാരാളം വിദേശ ടൂറിസ്റ്റുകൾ ബോട്ടിലും മറ്റുമായി ഇവിടെ നിത്യം സന്ദർശനം നടത്തുന്നുണ്ട്. ഈ കാണുന്ന ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine four four seven four seven two zero three five, nine four four six nine zero five six eight four.